Hi hello, welcome to Sivalekshmi world. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എത്ര നിറം കുറഞ്ഞവർക്കും നല്ല അടിപൊളി ഒറ്റ യൂസിൽ തന്നെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന വീട്ടിലെ തന്നെയുള്ള രണ്ടേ രണ്ട് ചേരുവ വെച്ചിട്ടുള്ള ഒരു അടിപൊളി മാജിക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് മാത്രം വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിവിടെ ഏകദേശം 2 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കവർ മഞ്ഞൾപ്പൊടിയാണ്, ഒറിജിനലാണെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം കിട്ടുവാണെങ്കിൽ. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അതായത് ഏറ്റവും തീ കുറച്ചിട്ട് നന്നായിട്ട് ഡാർക്ക് കളറാവുന്നവരെ, അതായത് നമ്മുടെ ഈ കാപ്പിപ്പൊടിയുടെയൊക്കെ ഒരു കളറാവുന്നവരെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇളക്കി ഇളക്കി ചെറു തീയിലേ ഇടാവുള്ളൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു കളറായി, നല്ല കാപ്പിപ്പൊടിയുടെ ആ ഒരു കളറുണ്ടല്ലോ, അപ്പോൾ ആ ഒരു കളറൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സംഭവം കുറച്ചൊന്ന് തണുക്കാനായിട്ട് വെച്ചതിന് ശേഷം ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കണ്ടില്ലേ, അപ്പോൾ കുറച്ചുകൂടെ നല്ല ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് വെറും നമ്മുടെ അലോവേര ജെല്ലാണ് കേട്ടോ. അത് ഒറിജിനൽ അലോവേര ജെല്ലുള്ളവർക്ക് അതെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ അലോവേര എടുക്കുന്നത്. അപ്പോൾ അലോവേര ജെല്ലും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ആകെ ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കിനി ഇതിൽ വേറെ ഒന്നും ചേർക്കാനായിട്ടില്ല. ആകെ ഈ രണ്ടേ രണ്ട് സംഭവങ്ങൾ കൊണ്ട് മാത്രമേ ഉള്ളൂ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് നല്ല പോലെ ആ ഒരു നമ്മുടെ മുഖത്ത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ രീതിയിലൊന്ന് വേണം സെറ്റാക്കി എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ദേ ഇതുപോലെ നേരെ നമ്മുടെ ഫേസിലേക്ക് അങ്ങ് അപ്ലൈ ചെയ്താൽ മതി. അല്ലെങ്കിൽ സ്ക്രബ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരുപാട് നേരം മസാജ് ചെയ്യുകയോ ഒന്നും ചെയ്യണ്ട കേട്ടോ. ജസ്റ്റ് ദേ ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മുടെ ഫേസിൽ ഫുള്ളായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി കേട്ടോ. ഞാൻ ഫേസിലും നെക്കിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടോ. അയ്യോ, ഇപ്പം എന്നെ കണ്ടാൽ എനിക്ക് തന്നെ പേടിയാവും, അതുപോലെ പിശാചിനെ പോലെ. ഇനി നമുക്കൊരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നനഞ്ഞ തുണി കൊണ്ട് ഫുള്ളായിട്ടൊന്ന് കഴുകി കളയാൻ കേട്ടോ. അപ്പം ദേ നല്ല അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്ക് മൊബൈലിലൊക്കെ ആയതുകൊണ്ട് ക്ലാരിറ്റിയിൽ എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും നല്ല അടിപൊളി റിസൾട്ടാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കുക. 100% നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എൻ്റെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ, എന്നാലേ ശരിയാകത്തുള്ളൂ. അങ്ങനെ ഈ വാഷ് ചെയ്തിട്ട് വന്നിട്ടുള്ളൊരു അടിപൊളി റിസൾട്ടാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. കാരണം നല്ല ഫേസ് നല്ലൊരു ഗ്ലോ ആയി, ഞാൻ വിചാരിച്ചേ കഴിഞ്ഞ് കൂടുതലായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.